Welcome back to United Central. നമുക്ക് ഏറെ ആവശ്യമായ ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് നമ്മളൊരു കിടിലൻ സൈനിങ് നടത്തിയിരിക്കുകയാണ്. കൊളംബിയയുടെ 17 വയസ്സുകാരനായ ഡിഫൻസീവ് മിഡ്ഫീൽഡ് താരം Christian Orozco. ആരാണിവൻ? അതെ, ആരാണിവൻ? നമുക്കറിയില്ല. ആരാണ് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇന്ന് വന്നൊരു വാർത്തയാണ്. ആദ്യമേ പറഞ്ഞതൊക്കെ ചുമ്മാ തള്ളിയതാണ്. കിടിലോൽ കിടിലാണോ എന്നൊക്കെ ഭാവിയിൽ അറിയാൻ പറ്റും. 17 വയസ്സേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വർഷം മാത്രമേ ഈ പ്ലെയറിന് മാഞ്ചസ്റ്ററിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. കാരണം പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 10, 22, 23 വയസ്സ് തോന്നും. 17 വയസ്സൊക്കെയാണ് ടീനേജർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും കണ്ടിട്ട് തോന്നുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വല്ല പ്രായത്തിൽ തട്ടിപ്പ് കാണിക്കുന്നതാണോ എന്നൊക്കെ സംശയമുണ്ട്. കൊളംബിയക്കാരൊക്കെ ആണല്ലോ. ഇപ്പൊ എന്തായാലും ആ പരിപാടി ഒന്നും ഇപ്പൊ നടക്കൂല. കാരണം ബോണിന്റെ ഡെൻസിറ്റി ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ എന്തായാലും ഈ ഒരു പ്ലെയർ വരുന്നത് കൊളംബിയയിൽ നിന്നാണ്. ആൻഡ് ഓഫ് കോഴ്സ് അണ്ടർ 17 ടീമിന്റെ ക്യാപ്റ്റനൊക്കെയാണ് ഈ പറയുന്ന ഈ പയ്യൻ. അപ്പൊ അതുപോലെ തന്നെ കൊളംബിയ കോൺമെബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് റീസെന്റ് എത്തിയിരുന്നു 2025-ല്. അപ്പോൾ അതിനകത്ത് കൊളംബിയയുടെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അത് ആ ഒരു ഫൈനലിൽ ബ്രസീലായിട്ട് കൊളംബിയ പെനാൽറ്റിയിൽ തോക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഫോർട്ടലേസ എന്ന് പറയുന്നൊരു ക്ലബിൽ നിന്നാണ് ഇവൻ വരുന്നത്. അപ്പം എന്തായാലും ഈ പ്ലെയറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്കറിയില്ല എന്നുള്ള കാര്യമാണ്. കുറച്ച് ക്ലിപ്പുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിച്ചു. ക്ലിപ്പുകൾ നോക്കിയിട്ട് നമുക്ക് ആരെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം ഡിയോഗോ ലിയോണിയുടെയൊക്കെ ക്ലിപ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനകത്ത് ചില സമയത്ത് അടിപൊളിയായിട്ട് തോന്നുന്നു പറയുന്ന പോലെ തന്നെ ചില ക്ലിപ്പിലൊക്കെ ഈ പറയുന്ന പോലെ ആൾ പ്രസ് റെസിസ്റ്റൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടാക്കിളുകളിലേക്കൊക്കെ എടുത്ത് ചാടുന്ന ഒരു പ്രവണതയൊക്കെ കാണിക്കുന്നുണ്ട്, അഗ്രഷനൊക്കെ ഉണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളിൽ നിന്നൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ അഗ്രഷൻ, അതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും ഒരു കാര്യമില്ല. അണ്ടർ 17 അല്ലെങ്കിൽ അണ്ടർ 18 പ്ലേയേഴ്സൊക്കെ ചിലപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലായിരിക്കാം ചിലപ്പോൾ അവർ ടോപ്പിലേക്ക് വരുള്ളൂ. ഒരു പക്ഷേ മേ ബി ചില കേസുകളിൽ നമ്മളവർ നേരത്തെയും ക്ലിക്കായും കാണാറുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് ഇതൊരു റിസ്ക് എടുക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് സുഖമായിട്ട് കൈസേഡോനെ സൈൻ ചെയ്യായിരുന്നു നിസ്സാര പൈസയ്ക്ക്. പക്ഷേ പിന്നീട് കൈസേഡോ ഭാവിയിൽ ഒരു 100 മില്യൺ താരമായി മാറുന്നതാണ് കണ്ടത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു പക്ഷേ ക്ലിക്കായേക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ എടുക്കുന്നു. ഇപ്പം ഇൻ കേസ് ക്ലിക്കായില്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോണിലൊക്കെ വിട്ട് അവരുടെ വാല്യൂ കൂട്ടുക എന്നുള്ളതാണ്. അതിനുശേഷം മേടിച്ചതിനേക്കാളും ഉയർന്ന തുകയ്ക്ക് മറച്ചടിക്കുക. ചിലപ്പോൾ 4-5 മില്യണോ 8 മില്യണോ ഒക്കെ ആണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അതൊരു ലാഭമായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ ചെൽസിയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഇതൊരു സ്കീമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഡിയോഗോ ലിയോണിന്റെ കാര്യം ഇതുപോലെ തന്നെ മെൻഷൻ ചെയ്യണം. കാരണം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഈ സീസണിന്റെ തുടക്കത്തിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അതിന് മുമ്പേ ഇതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ നേരത്തെ സൈനിങ് ഒക്കെ ഉറപ്പിച്ചതിന് ശേഷം സീസൺ തുടങ്ങി ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ആൾ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്തതിന് ശേഷം ചില മത്സരങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ കണ്ടിരുന്നു, ഈ പ്രീ സീസൺ മത്സരങ്ങളിൽ കണ്ടിരുന്നു. പക്ഷേ പൊതുവെ കേൾക്കുന്ന റിപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡിന്റെ സ്റ്റാർട്ടറാക്കി ആവാനുള്ള ക്വാളിറ്റിയിലേക്കൊന്നും ആളായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ പഠിച്ചു വരണമെങ്കിൽ മാത്രമാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ലോങ് പ്രോസസ്സ് ആയിരിക്കും. മേ ബി കുറേ വർഷങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ ഡിയോഗോ ലിയോണെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡിയോഗോ ലിയോൺ വന്നതിന് മുമ്പ് ഇവിടെ തന്നെ ലൈവിലും പലരും മെൻഷൻ ചെയ്തിരുന്നു, ഡിയോഗോ ലിയോൺ വരുന്നുണ്ടല്ലോ, അടിപൊളി പ്ലെയർ അല്ലേ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞൊരു കേസുമാണ്, ഈ അത്ര അടിപൊളിയൊന്നുമല്ല, maybe at some point in future അതിനുള്ള ഫിസിക്കും ആട്രിബ്യൂട്ട്സ് ഒക്കെ ഉള്ളൊരു പ്ലെയറാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഡിയോഗോ ലിയോൺ ആണെങ്കിലും അതുപോലെ ഈ പറയുന്ന ഒറോസ്കോ ഒക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ പ്രായവും അതുപോലെ അവരുടെ ബിൽഡും കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ടീനേജേഴ്സാണെന്നൊന്നും പറയില്ല. അവർ നല്ല പ്രായമുള്ള അല്ലെങ്കിൽ മെച്യൂർഡായിട്ടുള്ള ബോഡിയുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ അത്ലറ്റിക് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെയാണ് നമ്മൾ കൂടുതലും അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ മാനേജ്മെൻറ്റ് സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ സൈൻ ചെയ്ത പ്ലേയേഴ്സിന്റെ കുറച്ച് പേരുടെ കാര്യവും പറയണം. കാരണം ഡിയോഗോ ലിയോണെ സൈൻ ചെയ്തതാണ്, ഇപ്പോൾ ഒറോസ്കോ, സെക്കു കോനെ, ചിഡോ ഓബി, അതുപോലെ തന്നെ എയ്ഡൻ ഹേവൻ, അങ്ങനെ കുറച്ച് യുവതാരങ്ങളെയൊക്കെ നമ്മൾ റീസെന്റ്ലി ക്ലബിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് അതിന്റെ പുറകിലുള്ളത് ജെയ്സൺ വിൽകോക്സ് ആണ്. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിരുന്നു, ജെയ്സൺ വിൽകോക്സിന്റെ ശരിക്കുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാഡമി സെറ്റപ്പൊക്കെയാണ്. ഈ യങ്സ്റ്റേഴ്സിനെയൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ് പുള്ളിയുടെ ശരിക്കും എക്സ്പെർട്ടീസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ടീമിലുള്ളതിനേക്കാൾ എക്സ്പെർട്ടീസ് പുള്ളി, കാരണം ആ ഒരു വർഷമാണ് സൗത്ത് ആംപ്ടണിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ മാൻ സിറ്റിയിലൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതാരങ്ങളൊക്കെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്ന് പറയുന്ന ഒരു സിമിലർ പരിപാടിയാണ് പുള്ളിക്കാരനോട് ചെയ്യുന്നത്. പക്ഷേ ഈ വന്ന പ്ലേയേഴ്സിലാകെ എയ്ഡൻ ഹേവൻ മാത്രമാണ് നമ്മുടെ ഫസ്റ്റ് ടീമിലേക്ക് അല്ലെങ്കിൽ ബെഞ്ചിലേക്കെങ്കിലും ഇരുത്താനുള്ള ക്വാളിറ്റി ഉണ്ട് എന്ന് തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ ചിഡോബിയൊക്കെ ആണെങ്കിലും ആ ലെവലിലേക്ക് ആയിട്ടില്ല, മേ ബി കുറച്ച് വർഷങ്ങളൊക്കെ എടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഈ എല്ലാ പ്ലേയേഴ്സിനും ഈ പറയുന്ന പോലെ യമാലോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഗ്രീൻവുഡൊക്കെ ഉണ്ടായിരുന്നു, ചെറുപ്പത്തെ തന്നെ സെൻസേഷനായിട്ട് മാറിയ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് അങ്ങനെയാവുന്ന പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒത്തിരി വൈകി ലേറ്റ് ബ്ലൂമേഴ്സ് ആയിട്ടുള്ള ഒത്തിരി പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെ ആണെങ്കിലും പുള്ളിക്കാരൻ ഇറ്റലിയിലൊക്കെ ആയിരുന്നല്ലോ, ഉഡനീസിയിലും സംപഡോറിയയിലൊക്കെയാണ് 10, 24, 25 വയസ്സ് വരെ കളിച്ചുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് പിന്നെ സ്പോർട്ടിങ്ങിലേക്കൊക്കെ പോയി പിന്നെ ഒരു വേൾഡ് ഫേമസ് ഒക്കെ ആയത് യുണൈറ്റഡിലൊക്കെ വന്നതിന് ശേഷമാണ്. അപ്പം അങ്ങനെ ലേറ്റ് ബ്ലൂമേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സോ നിസ്സാര വിലയ്ക്ക് നമ്മൾ മേടിക്കുന്നു, അതുകൊണ്ട് റിസ്ക് എടുക്കുന്നു, വർക്കൗട്ടായി കഴിഞ്ഞാൽ വർക്കൗട്ടായി എന്നുള്ളതാണ് ഈ ഒരു സൈനിങ്ങുകളിൽ നിന്നൊക്കെ നമുക്ക് എന്താ പറയുക എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ചിലപ്പോൾ അധികം ആൾക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച്. നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് Diggs എന്ന് പറയുന്ന ഒരു സെറ്റപ്പിനെ കുറിച്ചിട്ടാണ്.
ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, നമുക്ക് പല ടയർ ഓഫ് യൂത്ത് പ്ലെയേഴ്സ് ഉണ്ട്, അണ്ടർ 7, അണ്ടർ 8. അപ്പോൾ അങ്ങനെ ഒത്തിരി ടീനേജേഴ്സ് പിള്ളേർ ഇഷ്ടം പോലെ നമ്മുടെ ക്ലബ്ബിലുണ്ട്. അപ്പോൾ ഇതെല്ലാ ക്ലബ്ബുകളിലും നടക്കുന്നൊരു കാര്യമാണ്. ടീനേജേഴ്സിനെ ചെറുപ്പത്തിൽ അവരെവിടെയെങ്കിലും സ്കൗട്ട് ചെയ്യുന്നതിന് ശേഷം ക്ലബ്ബിലേക്ക് കൊണ്ടുവരാണ്ട് അവരെ ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പോൾ ചില താരങ്ങളൊക്കെ <clears throat> ഭാവിയിൽ ഫസ്റ്റ് ടീം താരങ്ങളായി മാറും. ഇപ്പോൾ നമുക്കറിയാം, റാഷ്ഫോർഡും മക്ടോമിനെയൊക്കെ ഒത്തിരി ചെറുപ്പം തൊട്ടേ ക്ലബ്ബിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പ്ലെയേഴ്സൊക്കെ, അതായത് ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ, ഇപ്പോൾ നമുക്കറിയാം മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്തേൺ ഇംഗ്ലണ്ടാണ്. അതേസമയം ബ്രൈറ്റൺ എന്നൊക്കെ പറഞ്ഞാൽ സൗത്താണ്, ലണ്ടനൊക്കെ സൗത്താണ്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള താരങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ അവസരം കൊടുക്കുന്നതെന്നുള്ള കാര്യത്തെ പറ്റിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ Diggs എന്ന് പറയുന്നൊരു സെറ്റപ്പാണ്. അപ്പോൾ ആ ക്ലബ്ബ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലബ്ബ് കുറച്ച് ഹോസ്റ്റ് ഫാമിലീസ് ഉണ്ട്. അതായത് ക്ലബ്ബ് മോണിറ്റർ ചെയ്യുന്ന കുറച്ച് ഫാമിലീസൊക്കെ മാഞ്ചസ്റ്ററിലുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ യൂത്ത് താരങ്ങൾ അല്ലെങ്കിൽ ടീനേജേഴ്സ് ആയിട്ടുള്ള പിള്ളേരെയൊക്കെ ആ ഫാമിലിയോടൊപ്പം താമസിപ്പിക്കും. അങ്ങനെ ഒരു ഫാമിലി എൻവയോൺമെൻറ്റിൽ ക്ലബ്ബ് അവരെ മോണിറ്റർ ചെയ്യും. അതുപോലെ അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഫുട്ബോൾ ട്രെയിനിങ്ങിൻ്റെ ഒപ്പം നടക്കും. അപ്പോൾ അവർക്ക് കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ളൊരു ഫീലിംഗ് വരുത്താതിരിക്കാനായിട്ട് ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദത്തുപുത്രന്മാരെ പോലെയാണ് നമ്മുടെ ഈ റാഷ്ഫോർഡും അതുപോലെ ലിങ്കാർഡൊക്കെ ആക്ച്വലി വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അവരങ്ങനെ ഒരു ഫാമിലി പോയി നിന്ന് അങ്ങനെ ഒരു സെറ്റപ്പിൽ എൻവയോൺമെൻറ്റിലാണ് അവർ വളർന്ന് പിന്നീട് ക്ലബിന് വേണ്ടി കളിക്കുന്ന താരങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് നമുക്കുണ്ട് എന്നുള്ളൊരു കാര്യം ഈ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.